ഇതാരെ ഈ തൊട്ടിലിട്ട് ഉറക്കുന്നേ? നമ്മുടെ വീട്ടിൽ ടൂത്ത്ലെസ്സിനെയാ.
ഇറങ്ങിക്കോടാ, ഇറങ്ങടാ.
ഞാനൊരു ചൊറിയനാണോ ഗൈസ്? ചൊറിയും മാമനും പാറുവും വീഡിയോയിലോട്ട് കിടക്കാം.
ഇതാണ് അഖിലമാമൻ ഗൾഫിൽ നിന്ന് വന്നപ്പം എനിക്ക് കൊണ്ടുതന്ന കളിപ്പാട്ടമാണ്. പാറുക്കുട്ടിക്ക് ചോക്ലേറ്റ് കൊടുത്തായിരുന്നു. ഞങ്ങളുടെ കളിപ്പാട്ടം വെച്ചിട്ട് ഞാനുണ്ടാക്കിയതാണ്. പാറുക്കുട്ടി ഉണ്ടാക്കുന്നുള്ളൂ. പാറുക്കുട്ടി ഉണ്ടാക്കി എന്തി? പാറുക്കുട്ടിക്ക് ഇത്ര ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഒടിഞ്ഞു പോവാ. പാറുക്കുട്ടിക്ക് അറിയത്തില്ല ഉണ്ടാക്കാൻ.
അഖിലുമാമൻ വീട്ടിൽ വന്നപ്പോൾ പാറു അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, പാറു വന്നപ്പോൾ ഇത് എനിക്ക് കൊണ്ടുവന്നാന്നും പറഞ്ഞ് അവക്ക് കളിക്കാൻ കൊടുക്കുന്നതാക്കി വെച്ചേക്കുവാ സിസ്റ്റം.
വാ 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 വാ.
ഇല്ല, പേടിയില്ല.
പാറുവിന് പേടിയില്ലേ? പാറുക്കുട്ടിക്ക് അറിയത്തില്ല അല്ലേ? മമ്മി പാറുവിനെ അറിയത്തില്ല. പാറു മമ്മി ഇത് കളിക്കാൻ. പാറു ഉണ്ടാക്കുന്നത് മൊത്തം പോവുക, തെറ്റിപ്പോവാ. പാറുവിനെ അറിയത്തില്ല.
പത്തിമാമൻ കൊച്ചിൻ്റെ കളിപ്പാട്ടം അടിച്ച് മാറ്റിയിട്ട് ആ കൊച്ചിനെ മാനസികമായിട്ട് തളർത്തുന്നു നോക്കി.
ഇതുണ്ടോ മമ്മി ഞാൻ ഉണ്ടാക്കിയേ മനുഷ്യൻ? പാറു കുറേ സമയമായിട്ട് ഉണ്ടാക്കുന്നു. പാറു എന്നാ ഉണ്ടാക്കുന്നേ?
സെറ്റ് സെറ്റ് സെറ്റ്
ഏ അതിനത് സെറ്റിയോ? സെറ്റിയോ? അങ്ങനെ സാധനമൊന്നുമില്ല. ആണ്ട പോയി.
കസേര.
ഞാൻ പഠിപ്പിക്കാം. ഞാൻ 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 പറഞ്ഞതിനെ കാണിച്ചു കൊടുക്കുക. വാടി.
പ്രാഗല്ലേ പ്രാഗല്ലേ പ്രാഗല്ലേ, നിങ്ങളൊക്കെ എന്നെ ഇപ്പോൾ പ്രാകാൻ വേണ്ടി ഇരിക്കുമെന്നറിയാം. പക്ഷെ ഞാൻ അങ്ങനെ അത്ര ചൊറിമാമനൊന്നുമല്ല.
പിണങ്ങിപ്പോയ പാറുക്കുട്ടിയെ തിരിച്ച് വിളിച്ചുകൊണ്ട് വന്നിട്ട് തോറ്റയിടത്തുനിന്ന് കോൺഫിഡൻസ് കൊടുത്ത് അവളെ കൊണ്ട് സ്വന്തമായിട്ട് യന്ത്രമനുഷ്യനെയും കൊട്ടാരം വരെയും പണിയിപ്പിച്ച് ഞാൻ. ഇങ്ങനെ അതെടുക്കണ്ട. ഓ, പാറുവിൻ്റെ വലിയ ഡൈനോസർ.
ഹായ്.
എല്ലാ മാമന്മാരും പെങ്ങടെ മക്കളെ ചൊറിയും മാന്തും പിച്ചും. പക്ഷേ അവർക്ക് കോൺഫിഡൻസ് കൊടുത്ത് അവരുടെ ജീവിതത്തിലെ വലിയ നാഴികക്കല്ലുകളാകുന്നത് ഞങ്ങൾ തന്നെയായിരിക്കും. ഓർക്കണേ മക്കളെ, മാമന്മാരെ.
അത്
മമ്മിക്കിട്ടടുത്ത പണി.
അവിടെയൊന്നും അല്ല, പാവം കൊച്ചുണ്ടാക്കി കളഞ്ഞു. അവിടെയൊന്നും അല്ല, അതിൻ്റെ കാല് താഴെയായിരുന്നു.
ഏതാ ഇതിനകത്ത് ഇഷ്ടം?
ഏത് പറഞ്ഞാലും പണിയാ, കേൾക്കാത്ത പോലെ ഇരിക്കാം.
ഉം.
Goodbye.